ചെറുവത്തൂരിലെ അടിപ്പാത സമരം തകർക്കാൻ പോലീസ് നീക്കം. സമരക്കാർ ഇല്ലാത്ത നേരം നോക്കി സമരപ്പന്തൽ പൊളിച്ചു മാറ്റി. മണിക്കൂറുകൾക്കകം സമരപ്പന്തൽ പുനർനിർമ്മിച്ച് സമരവീര്യം കാട്ടി കർമ്മസമിതിയും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിലവിലെ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാൻ സാധിക്കാത്ത ചെറിയ അടിപ്പാത മാറ്റി പകരം വലിയ അടിപ്പാത നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കർമ്മസമിതി പന്തൽ കെട്ടി സമരം നടത്തിവരികയായിരുന്നു. ഡിസംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം പ്രഖ്യാപിച്ച് സമരം കൂടുതൽ ശക്തമാക്കാനിരിക്കെയാണ് ബുധനാഴ്ച ഉച്ചയോടെ പോലീസെത്തി സമരപ്പന്തൽ പൊളിച്ചത്. ചന്തേര സിഐയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം എത്തിയായിരുന്നു നടപടി. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പരാതിയിൽ Kasaragod ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പന്തൽ പൊളിച്ചതെന്നാണ് സൂചന. ചൊവ്വാഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം പോലീസ് എടുത്തിരുന്നുവെന്നാണ് അറിയുന്നത്. തീർത്തും സമാധാനപരമായി നടക്കുന്ന ജനകീയ സത്യാഗ്രഹ സമരം പോലീസ് കൈകാര്യം ചെയ്ത രീതിക്കെതിരെ വിമർശനം ശക്തമാണ്.
സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ജില്ലാ കലക്ടറുടെ ഉത്തരവ് വേണം. അങ്ങനെ ഒരു ഉത്തരവ് എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കലക്ടർ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടേ ഇല്ല. പക്ഷെ ഇത് പോലീസ് ആസൂത്രിതമായി പിന്നെ മേഘാ കൺസ്ട്രക്ഷന്റെ ലൈസണിംഗ് ഓഫീസർ ഒരു റിട്ടയർഡ് ഡിവൈഎസ്പി ഉണ്ട്. ഒരു റിട്ടയർഡ് ഡിവൈഎസ്പി ഒരു നിസാർ എന്ന് പറയുന്ന ഒരു കാട്ടു കള്ളനുണ്ട്. അദ്ദേഹത്തിന്റെ ഒത്താശയോടുകൂടി നടത്തിയ ഈ പരിപാടി ഇവിടെ നടക്കില്ല. ഇത് ചെറുവാണ്. ഈ ചെറുവത്തൂരിന് ഒരുപാട് പാരമ്പര്യങ്ങളുണ്ട്, സമരങ്ങളുടെ പാരമ്പര്യങ്ങളുണ്ട്, അതിജീവനത്തിന്റെ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇവരുടെ ഈ തട്ടിപ്പ് പരിപാടി ഇവിടെ നടക്കി സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഞങ്ങൾ ഇവിടുന്ന് സമരം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഇവിടെ എല്ലാവരും ഉണ്ട്.
ഭക്ഷണം എടുത്ത് മുന്നിൽ വെക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു വിവരം വന്നത്.
കലക്ടർ നിർദ്ദേശം നൽകിയിട്ടില്ല.
ഞങ്ങൾ വികസനത്തിന് എതിരല്ല, ഞങ്ങളെ അതുകൊണ്ട് നമുക്ക് നടന്നു പോകേണ്ട വഴി തരണ്ടേ? ഒരു ഓട്ടോറിക്ഷ വന്നാൽ ഒരാൾക്ക് അതിലെ കൂടെ നടന്നു പോകാൻ പറ്റുന്നില്ല. അസുഖം വന്ന ഒരു ആംബുലൻസിന് ഈ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പോകാൻ വഴിയില്ല. കുട്ടികളെ ഡോക്ടറുണ്ട്, അങ്ങനെ പോലെ.
From here and this is railway station and bus stand. Why they are stopping? Why they are drinking our blood? They are drinking our blood. We are fasting from morning to afternoon. They are not leaving us to eat. What is this? This is the Kerala what?
Police നടപടിക്ക് പിന്നാലെ സമരം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് കർമ്മസമിതി. പന്തൽ നശിപ്പിച്ച് പോലീസ് നാശനഷ്ടമുണ്ടാക്കിയെങ്കിലും അതേ സ്ഥലത്ത് വീണ്ടും പന്തൽ കെട്ടിയുയർത്തി പ്രതിഷേധക്കാർ സമരവീര്യം വിളിച്ചോതി. നാടിന്റെ നാനാ കോണുകളിൽ നിന്നും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ സമരപ്പന്തലിൽ എത്തുകയും ചെയ്തു. ജനകീയ സമരത്തിന് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ പിന്തുണയുണ്ടെങ്കിലും അത് വേണ്ടത്ര ശക്തമല്ലെന്ന ആക്ഷേപമുയരാനും പോലീസ് നടപടി കാരണമായിട്ടുണ്ട്. News bureau, Cheruvathur.